മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയ ആയുസ്സല്ല നമ്മുടെ ആയുസ്. ഇന്ന് ആയുസ് വർദ്ധിച്ചിരിക്കുന്നു, ശിശുമരണ നിരക്ക് കുറഞ്ഞിരിക്കുന്നു. ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് പഴയ കാലത്ത് വ്യത്യസ്തമായി ഇന്ന് രോഗം നിർണ്ണയിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. മുൻകാലങ്ങളിൽ ആളുകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, കുഴഞ്ഞു വീണ് മരിക്കുക, അതുപോലെ തന്നെ രോഗം വന്ന് എന്താണ് രോഗമെന്ന് അറിയാതെ മരണപ്പെടുക. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇന്ന് ഏത് രോഗവും നിർണ്ണയിക്കാൻ എത്രമാത്രം ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പം ഞാനിവിടെ നമ്മുടെ പന്നൂർ പഞ്ചായത്തിൽ മലബാർ ക്യാൻസർ സെൻ്ററുമായി യോജിച്ചുകൊണ്ട് 1000 ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് ഒരു വർഷമായി നടന്നു വരികയാണ്. അതിനൊരു പഞ്ചായത്ത് തല കൺവീനറാണ് ഞാൻ. അപ്പോൾ അതിലെ പിന്നെ ഏകദേശം ഒരു 700ഓളം ക്ലാസ്സുകൾ കഴിഞ്ഞു. പക്ഷേ അതിന് പരിശോധിച്ചാൽ വളരെ കുറഞ്ഞ ശതമാനം, ഒരു 30% ആളുകൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിലേക്ക് കടന്നു വരുന്നത്. നമുക്കറിയാം, അതിൻ്റെ ഒരു പരിശോധന എല്ലാ ആഴ്ചയിലും പ്രൈമറി ഹെൽത്ത് സെൻ്റർ വെച്ച് നടക്കുന്നുണ്ട് ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പക്ഷേ പരിശോധിക്കാൻ ആളുകൾ വരുന്നില്ല. നമുക്കറിയാം, ഒരു രോഗം എന്ന് പറയുന്നത് തുടക്കത്തിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അത് നമ്മുടെ പന്നൂർ തന്നെ ഒരു ഉദാഹരണമാണ്. നമ്മൾ ഈ ക്യാൻസറിൻ്റെ ബോധവൽക്കരണ ക്ലാസ്സിന് മുമ്പായി ഒരു സർവേ നടത്തി. മുഴുവൻ വീടുകളിലും, പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കയറി ഇറങ്ങിയുള്ള വളണ്ടിയർമാർ സർവേ നടത്തി. ആ സർവേയിൽ പരിശീലനത്തിൽ പങ്കെടുത്ത ഒരു പെൺകുട്ടി പന്നൂർ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്, വളരെ പ്രായമൊന്നുമില്ല. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ധാരണ കിട്ടിയപ്പോൾ അവർ സ്വയമേവ പരിശോധിച്ചു. നമുക്കറിയാം, ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് സ്ത്രീകൾക്ക് തന്നെ പരിശോധിച്ചാൽ ഏറെക്കുറെ മനസ്സിലാകുന്ന സംഭവമാണ്. അവർ ഒരു സംശയത്തിനുമായി പരിശോധിക്കുകയും അതെന്തോ ഒരു സംശയം തോന്നുകയും മലബാർ ക്യാൻസർ സെൻ്ററിൽ പോയി പരിശോധിക്കുകയും ചെയ്തപ്പോൾ അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കുകയും തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. അവർക്കിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു, വളരെ സുഖമായി ജീവിക്കുന്നുണ്ട്. 2-3 മാസമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ തുടക്കത്തിൽ രോഗം നിർണ്ണയിക്കാൻ സാധിച്ചാൽ നമുക്ക് ജീവൻ രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മുടെ ജനങ്ങൾ ഇപ്പോഴും ബോധവാന്മാരല്ല എന്നുള്ളതാണ് പ്രശ്നം. എന്തെങ്കിലും അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ പരിശോധന പോവുക. അപ്പോൾ അതിന് വ്യത്യസ്തമായി നമുക്ക് രോഗം നിർണ്ണയിക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കണമെന്നാണ് പൊതുവായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.